എന്നെ ഒന്ന് നോക്ക് പെണ്ണെ. ഞാൻ നോക്കാതെ ഇരിക്കുമ്പോൾ കണ്ണു നിറയെ എന്നെ നോക്കിയിരിക്കുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നോക്കുമ്പോൾ എന്താ മുഖം തിരിക്കുന്നേ? ആ നോട്ടം ഒന്ന് കാണാൻ എത്ര കൊതിയുണ്ടെന്ന് അറിയാവോ? നിന്റെ ആ നോട്ടം നീ അരികിൽ വരുമ്പോൾ I just lost myself. കള്ളത്തരം കാണിക്കുന്നവരാ നോക്കുമ്പോൾ മുഖം മറയ്ക്കുന്നേ. എന്നെ എന്തിനാ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നേ? കണ്ണു നിറയെ നോക്കിക്കൂടെ എൻ്റെ കൂടെ ഇരുന്നു കൊണ്ട് കണ്ണോട് കണ്ണോരം? ഞാൻ തെല്ലും പിണക്കത്തോടെ അവളോട് പറഞ്ഞു. ആ അത് ഞാൻ അവൾ കിടന്ന് വിൽക്കുവാണ്. എൻ്റെ പൊന്നുണ്ണിയാർച്ച കൊച്ചെ, എന്നെ കാണുമ്പോൾ മാത്രം എന്തിനാ ഇത്രയും വിക്കല്? ഞാൻ പിടിച്ച് തിന്നത്തൊന്നുമില്ല കേട്ടോ. എപ്പോഴും ദാ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ തോന്നുവാ. എപ്പോഴും എൻ്റെ മാത്രമായിട്ട് ഞാൻ കൊണ്ടുപോക്കോട്ടെ എൻ്റെ പെണ്ണായിട്ട്? അത് ഞാൻ ചോദിക്കുമ്പോൾ അവളുടെ കണ്ണിലെ തിളക്കം ഞാൻ നോക്കി കാണുമായിരുന്നു. ആ കണ്ണിലെ നോട്ടം കണ്ട് ഞാൻ അറിഞ്ഞു ആ മനസ്സിൽ എന്നോടുള്ള പ്രണയത്തിൻ്റെ ആഴം. പക്ഷേ കണ്ണുമീച്ച് നിൽക്കുകയല്ലാതെ വാ തുറന്ന് ഞാൻ ഒരക്ഷരം മിണ്ടിയില്ല. ആകെ ബ്ലാങ്കായ അവസ്ഥ. എന്ത് പറയണമെന്ന് പോലും അറിയില്ല പെണ്ണിന്. എനിക്കറിയാം ആ മനസ്സിൽ നിറയെ ഞാനാണെന്ന്. ബട്ട് കമാ എന്നൊരക്ഷരം മിണ്ടില്ല പെണ്ണ്. നിനക്ക് എന്നോടൊന്നും ചോദിക്കാനില്ലേ ആർച്ചേ? അറ്റ്ലീസ്റ്റ് എൻ്റെ പേരെങ്കിലും നിനക്കറിയണ്ടേ? അത് ഞാൻ ഏത് നാട്ടുകാരാണെന്ന് നിനക്കറിയുമോ? ജോബ് വല്ലതും അറിയോ നിനക്ക്? അതിനു മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചു. ഉഫ്, ഇങ്ങനെ ചിരിക്കല്ല പെണ്ണെ, ഈ ചിരിയിലാണ് ഞാൻ വീണു പോകുന്നത്. It's just tempting me. അവളുടെ ചിരിയിൽ ഞാൻ വീണ്ടും ഇല്ലാതായി പോകുന്ന പോലെ. ഇടനെഞ്ചിൽ വലം കൈ ചേർത്തുകൊണ്ട് അവളോട് ഞാൻ അത് പറയുമ്പോൾ അവൾക്കെൻ്റെ കണ്ണുകളെ നേരിടാനുള്ള ബലം ഇല്ലാതായ പോലെ തോന്നുമായിരുന്നു. നമ്മൾ പ്രണയിക്കുന്നവൻ്റെ നാവിൽ നിന്നും അത്രയേറെ പ്രണയാർദ്രമായ വാക്കുകൾ നമ്മെ മറ്റേതോ ലോകത്ത് ചേർക്കുന്ന പോലെ തോന്നും എന്നാരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതാവും പെണ്ണിൻ്റെ അവസ്ഥ. അതെ, ഞാനായിട്ട് എൻ്റെ പേരോ ഊരോ ഒന്നും പറയുന്നില്ല. നിനക്ക് വേണേ നീ ചോദിക്കണം എന്നോട്, കേട്ടല്ലോ. പിന്നെ മിത്രനോട് ചോദിച്ചറിയാമെന്ന് വിചാരിക്കേ വേണ്ട, അവൻ പറയില്ല. അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആകാശച്ചെരുവിൽ എങ്ങോ നിന്നും ഒരു മിന്നൽ പിണർ ഭൂമിയിലേക്ക് പതിക്കവേ എന്നിൽ അയച്ചിരുന്ന അവളുടെ മൃദുലമായ കൈകൾ അത്യധികം ശക്തിയോടെ എന്നെ പുണർന്നു. ഇറുക്കെ കെട്ടിപ്പിടിക്കവേ ഞാനും തിരികെ അവളെ എൻ്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. എൻ്റെ കൈകൾ അവളുടെ അരക്കെട്ടിന് ആവരണമായി. എൻ്റെ ഹൃദയതാളം ഗതിമാറുന്നത് അവൾ അറിയവേ എവിടെ നിന്നോ വന്ന വെപ്രാളത്തിൽ എൻ്റെ നെഞ്ചിൽ പിടിച്ചവൾ എന്നെ മെല്ലെ പിന്നിലേക്ക് തള്ളി. അപ്പോഴേക്കും നിലാവ് മറച്ചിരുന്ന കാർമേഘം മഴയായി ഭൂമിയെ കുളിരണിയിച്ചിരുന്നു. സ്വപ്നം കാണുന്ന ആ നിമിഷങ്ങൾ നമുക്ക് സ്വന്തമാവുന്നത് യാദൃശ്ചികമായിട്ടാവാം. പക്ഷെ ഇന്നെൻ്റെ പ്രണയത്തെ മഴയ്ക്കൊപ്പം പുൽകുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആനന്ദം മഴയ്ക്കൊപ്പം പ്രണയിക്കുന്നത് സ്വപ്നങ്ങളിൽ കാണുമായിരുന്നെങ്കിലോ ഇന്ന് മഴ എൻ്റെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിച്ചു. ആ മഴയിലെ ഓരോ നീരുകണവും ഞങ്ങളിൽ തട്ടി പ്രതിഫലിക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും സ്വബോധത്തിലേക്ക് തിരികെ എത്തിയിരുന്നില്ല. മിഴികളുയർത്തി അവളെൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ എൻ്റെ മൂക്കിൻ തുമ്പിലൂടെ ഒഴുകിയിറങ്ങുന്ന മഴത്തുള്ളി മേൽചുണ്ടിനെ നനച്ചുകൊണ്ട് കീഴ്ചുണ്ടിനെ പുൽകുമ്പോൾ എന്തോ ഒരു മാത്ര ആ ജലഗണം അവളായിരുന്നെങ്കിലെന്നും അവയിൽ അലിയുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നും തോന്നിപ്പോയിരുന്നു. രോമകൂപങ്ങൾ പോലും ഉയർന്നു നിന്ന ആ വികാരങ്ങളിൽ ഒരു ഹൃദയമിടിപ്പിൻ്റെ അകലത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവൾ എൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. ആ മഴയിൽ നനഞ്ഞ രാവ് എൻ്റെ ജീവിതം സാഫല്യമായി.
കണ്ണുകൾ കോർത്ത ആ നിമിഷം ചുംബനമെന്ന ചുടുവികാരം ഞങ്ങൾ ഇരുവരിലും നിറഞ്ഞു നിൽക്കവേ എൻ്റെ ഇളം ചുവപ്പ് ചുണ്ടുകൾ അവളുടെ അധരങ്ങളിലേക്ക് മെല്ലെ ചേർന്ന് നിന്നു. കഴുത്തിലെൻ്റെ ചുടുനിശ്വാസം പതിയവേ അവളൊന്ന് പിടഞ്ഞു. ചുണ്ടുകൾ തമ്മിൽ ചേർന്നു ചേർന്നില്ല എന്നായപ്പോൾ അത്രയധികം കാതടിപ്പിക്കുന്ന ശബ്ദത്തോടെ മറ്റൊരു മിന്നൽ പിണർ ഭൂമിയെ വന്ന് പുൽകിയിരുന്നു. ആ സമയം ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ നഷ്ടപ്പെട്ട നിമിഷമായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാനവളെ ഒരു കയ്യകലം പിന്നിലേക്ക് നീക്കി. എനിക്കിഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ സാഹചര്യം വേണ്ട, ഞാൻ ചെയ്യുന്നത് ശരിയല്ല. പാതിരാത്രി പെണ്ണിനെ വിളിച്ചിറക്കി തോന്നിയാസം കാണിക്കുന്നു. I am sorry പെണ്ണ്, നീ എൻ്റെ അരികിലേക്ക് വരുമ്പോഴെല്ലാം എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. കാര്യം നീ എൻ്റെ പെണ്ണാണ്, അതും പറഞ്ഞ് ഈ കാണിക്കുന്നത് ശരിയല്ലല്ലോ അല്ലേ? ഇനിയും നമുക്ക് വേണ്ടി മാത്രം ഇതിലും മനോഹരമായ എത്ര രാവുകൾ കാത്തിരിക്കുന്നു. അന്ന് മറ്റൊന്നിനും എന്നിൽ നിന്നും നിന്റെ ഈ അധരങ്ങളെ വേർപെടുത്താൻ സമ്മതിക്കില്ല ഞാൻ. ഇപ്പം എൻ്റെ പെണ്ണ് പോയി കിടന്നോളൂ. നെറ്റിന്മേൽ ദീർഘമായ ചുംബനം നൽകിക്കൊണ്ട് ഞാൻ അവളോട് യാത്ര പറഞ്ഞു നടന്നു. എത്രയൊക്കെ മുന്നോട്ട് നടന്നിട്ടും എനിക്കെൻ്റെ ഹൃദയത്തെ പിടിച്ചു നിർത്തുവാൻ സാധിക്കുന്നില്ലായിരുന്നു. അവളുടെയും അവസ്ഥ അതൊക്കെ തന്നെയായിരുന്നു. പിന്നീട് ഒരിക്കൽ കൂടെ തിരികെ അവൾക്കരികിലേക്ക് ഓടിയെടുത്തു. അവളുടെ നെറ്റിമേൽ ദീർഘമായ ഒരു ചുംബനം സമ്മാനിച്ചുകൊണ്ട് കാത്തിരിക്കണം എന്ന് പറഞ്ഞ് അവിടെ നിന്നും നടന്നകലുമ്പോൾ രണ്ടാളുടെയും മിഴികൾ നിറഞ്ഞു തൂവി. അത്യധികം വാശിയോടെ രണ്ടാളും അഗാധമായി പ്രണയിക്കുന്നു എന്നതിനുള്ള തെളിവായി. നാം പ്രണയിക്കുന്നവർ എത്രയൊക്കെ നമ്മൾക്കൊപ്പം ഹൃദയത്തിലുണ്ടെന്നാലും മെയ്യകലുമ്പോൾ ഹൃദയത്തിന് അത് വല്ലാത്തൊരു നീറ്റലാണ്. പിന്നീട് ജോലി തിരക്കുകളിൽ ആഴത്തിലേക്ക് ഇറങ്ങിയാലും അവളെ ഓർക്കാത്ത ദിവസങ്ങൾ ഉണ്ടായിരുന്നില്ല. അല്ല, നിമിഷങ്ങൾ പോലും അത്രയേറെ അവൾ എന്നിൽ ആഴ്ന്നു പോയിരുന്നു. അവളെ കാണാതെ പറ്റുന്നില്ല എന്ന് വരുമ്പോൾ രണ്ടും കൽപ്പിച്ച് ഞാൻ ദുബായിക്ക് പോവും. ചിലപ്പോഴൊക്കെ അവൾ ഫ്രണ്ട്സുമായി പുറത്തു പോകുമ്പോൾ അവൾക്കൊപ്പം ഉണ്ടായിരിക്കും നിഴലുപോലെ. പിന്നെ പിന്നെ അവളുടെ ഫാമിലിക്കൊപ്പം വരെ ഞാൻ അവളുടെ തോളോട് ചേർന്ന് നടന്നിട്ടുണ്ട്, അവൾ പോലും അറിയാതെ. ഒരിക്കൽ അവളെ എത്ര തിരഞ്ഞിട്ടും കാണാതെ വന്നപ്പോൾ ഫ്ലാറ്റിലെ അവളുടെ ബെഡ്റൂമിൽ കണ്ണ് ചിമ്മാതെ നോക്കിയിരുന്ന് അവൾക്കൊപ്പം ചേർന്ന് കിടന്നിട്ടുണ്ട്. അതും പെണ്ണറിഞ്ഞിട്ടില്ല എന്നോർക്കുമ്പോൾ അത്ഭുതം തോന്നിയില്ല. കാരണം പലവട്ടം അവൾ തെളിയിച്ച കാര്യമാണ് ഉറക്കത്തിൽ ആന കുത്തിയാൽ പോലും അറിയൂല എന്നത്. അന്ന് ഞാൻ ആദ്യമായി അവളുടെ ഫ്ലാറ്റിലെ റൂമിൽ കയറുമ്പോൾ പെണ്ണ് ഡാൻസ് കളിച്ച് തകർക്കുവാണ്. ആദ്യം എനിക്ക് അത്ഭുതം തോന്നിയെങ്കിലും മറഞ്ഞു നിന്ന അവളുടെ ചുവടുകൾ കൺകുളിർക്കെ കണ്ടു നിന്നു. മമ്മയുടെയോ മറ്റോ ഡാർക്ക് മെറൂൺ കളർ സാരി അലസമായി ചുറ്റിക്കൊണ്ട് പ്ലീറ്റ്സ് മുഴുവൻ മാറി വിടർത്തിയിട്ടുകൊണ്ട് മുടി മുഴുവൻ അയച്ചു തൂവി ഡാൻസോട് ഡാൻസ്. മ്യൂസിക് സിസ്റ്റത്തിൽ നിന്നും വരുന്ന പാട്ടിൻ്റെ ഓരോ വരികൾക്കനുസരിച്ച് അവൾ ചുവട് വെക്കുമ്പോൾ തൊട്ടുമുന്നിൽ കൂടെ ഞാനും അവൾക്കൊപ്പമുണ്ടെന്ന ഫീലിംഗ് ആയിരുന്നു എനിക്കും. അവളുടെ ദിശ മാറിക്കിടന്നിരുന്ന സാരിയിലേക്ക് എൻ്റെ കണ്ണുകൾ സഞ്ചരിക്കുമ്പോഴും ശാസനയോടെ ഞാൻ സ്വയം നിയന്ത്രിച്ചു. അവസാനം അവളൊന്ന് കറങ്ങിക്കൊണ്ട് നേരെ ബെഡിലേക്ക് ചാടിക്കയറി നിന്ന് ഒരു പില്ലോയ്ക്ക് മുകളിൽ കയറിയിരുന്നു. ആ തലയണയ്ക്ക് മുകളിൽ ചുണ്ടുകൾ ചേർത്ത് ചുംബനം കൊണ്ട് മൂടി. എൻ്റെ ശരീരത്തിൽ ആകെയൊരു വിറവൽ കയറിക്കൂടി. എനിക്ക് കിട്ടേണ്ട ഉമ്മകളാണല്ലോ ഈശ്വര ഈ പില്ലോ വാങ്ങിക്കൂട്ടുന്നതെന്ന് ഓർത്ത് ഞാൻ സ്വയം ശപിച്ചു. തെല്ലുനേരം അവൾ ആ പില്ലോയിൽ തലവെച്ച് കിടന്നുകൊണ്ട് അതിനോടായി സംസാരിച്ചു തുടങ്ങി. അതേ, പേരൊന്നറിയില്ലെങ്കിലും എനിക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുവാ. എനിക്ക് എത്രയേറെ ഇഷ്ടമാണെന്ന് അറിയാവോ? ജീവനാണ്, എൻ്റെ പ്രാണനാണ്. ഇനിയും ദിവസങ്ങൾ കാത്തിരിക്കണം ഒരു നോക്ക് കാണുവാനായിട്ട്. അന്ന് ആദ്യമായി എന്നെ ചേർത്ത് നിർത്തി എൻ്റെ കാതിൽ ചുണ്ടു ചേർത്തപ്പോൾ എനിക്ക് എന്തൊക്കെയോ തോന്നിപ്പോയി.
ഞാൻ തിരികെയൊന്നും ചെയ്യാതിരുന്നത് മോൻ്റെ ഭാഗ്യം. അല്ലേ ചുമ്മാ ഞാൻ ഉമ്മ വെച്ച് കൊന്നേനെ. എൻ്റെ നിഴൽ കണ്ടാൽ വിറക്കുന്ന പെണ്ണാണ് ഈ പറയുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. പിന്നീട് വീണ്ടും വീണ്ടും ആ തലയിണയെ പുണർന്നുകൊണ്ട് എപ്പോഴോ അവളും മയങ്ങി വീണു. പെണ്ണിൻ്റെ കയ്യിൽ നിന്നും ആ തലയിണ എടുത്തു മാറ്റി ആ തലയിണക്ക് പകരം അവളുടെ നെഞ്ചോരം അങ്ങനെ ചേർന്നങ്ങനെ കിടന്നു. മനസ്സവളെ ചുംബിക്കുവാൻ ഒരായിരം വട്ടം തയ്യാറെടുത്തെങ്കിലും സ്വയം നിയന്ത്രിച്ചുകൊണ്ടവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നു. ഇനിയും വൈകിയാൽ ആരേലും ഉണരുമെന്ന് ഭയന്ന് ഞാൻ തിരിച്ച് സ്വിറ്റ്സർലൻഡിലേക്ക് ഫ്ലൈറ്റ് കയറി. വീണ്ടും അടുത്ത വർഷം ഉത്സവം വന്നപ്പോഴായിരുന്നു അമ്മയ്ക്ക് ബോഡി കണ്ടീഷൻ എന്തോ മോശമായി വന്നത്. വിൻ്റർ സീസൺ ആവുമ്പോൾ അമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടെങ്കിലും ഇത്തവണ ബ്രീത്തിങ് പ്രോബ്ലം കുറച്ച് കൂടുതലായിരുന്നു. കൂടെ ജോലി തിരക്കും. അറിയാം എൻ്റെ ആർച്ച എന്നെ ഒന്ന് കാണുവാൻ കാത്തിരിക്കുവാണെന്ന്. ഞാനും അവളെ കാണുവാൻ കൊതിച്ചിരിക്കുവാണെങ്കിലും ഇത്തവണ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് വിട്ടു നിൽക്കാനൊരു സങ്കടം. എന്നാൽ പിന്നെ എൻ്റെ പെണ്ണിനെ എൻ്റെ ഫാമിലിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്താലോ എന്നൊരു സജഷൻ വന്നു. അമ്മയ്ക്ക് വിൻ്ററിൽ നിന്നും ഒരു എസ്കേപ്പ് ആവുമല്ലോ. അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമാവുമെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം അവളെ കണ്ടത് മുതലാണ് നീ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കാനും മിററിൽ നോക്കി സംസാരിക്കാനും റൊമാൻറ്റിക് സോങ് വരെ ടി വിയിൽ ശ്രദ്ധിക്കാനും തുടങ്ങിയേ. ഇടയ്ക്ക് ടി വി കാണുമ്പോൾ ഏതെങ്കിലും സോങ്ങിലോ സീനിലോ അവളെ ഓർമ്മ വരുമ്പോൾ ചുണ്ടുകൾ കടിച്ചു പിടിച്ച് ചിരിയൊതുക്കും. പക്ഷെ വളരെ ക്ലവറായിട്ട് അതേട്ടൻ കണ്ടുപിടിക്കും. എൻ്റെ വാലും മുറിയും. ഇത് സ്ഥിരം കലാപരിപാടിയായപ്പോൾ ഒരിക്കലമ്മ കയ്യോടെ പൊക്കി. അവളുടെ ഫോട്ടോയും നോക്കി അങ്ങനെ കിടക്കുമ്പോൾ അമ്മ വന്ന് ഹെഡ്സെറ്റ് ഫോണിൽ നിന്നും ഡിസ്കണക്റ്റാക്കി. ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റ് ഞാൻ ഫോട്ടോ സ്ലൈഡ് ചെയ്ത് മാറ്റി. നീ ഇല്ലാ ഉലകത്തിൽ ഞാൻ വാഴമാട്ടേനെ. ആരാടാ പറയ്, അമ്മ കൂടെ അറിയട്ടെ. ആരില്ലാത്ത ലോകത്തിലാ നീ വാഴില്ലാന്ന് പറയുന്നേ? ഏ? അമ്മ വാരലോട് വാരൽ, പിന്നാലെ ഏട്ടനും. അങ്ങനെ അമ്മയോടും അവനോടും ഞാൻ എൻ്റെ പെണ്ണിനെക്കുറിച്ച് സംസാരിച്ചു. ദേവ് പറഞ്ഞ് ഷാരുവിനെല്ലാം അറിയാമെങ്കിലും അവൻ ഒടുക്കത്തെ അഭിനയം. ആ ഉണ്ടച്ചോറിൻ്റെ നന്ദി. അമ്മയ്ക്ക് അവളെ കാണണമെന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അന്ന് തന്നെ നാട്ടിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തു. എയർപോർട്ടിൽ വെച്ച് അവളുടെ നാടിൻ്റെ പേര് പറഞ്ഞപ്പോൾ അമ്മയുടെയും പപ്പയുടെയും മുഖം മാറിയത് അപ്പോൾ ശ്രദ്ധിച്ചെങ്കിലും പിന്നീട് അതിനെക്കുറിച്ച് ചോദിക്കാൻ കഴിഞ്ഞില്ല. അത്രയ്ക്കും എക്സൈറ്റഡ് ആയിരുന്നു. ഞങ്ങളെത്തിയതിൻ്റെ അന്ന് കാവിലുത്സവത്തിൻ്റെ ഏഴാം ദിവസമായിരുന്നു. അവളെയും കൂട്ടി ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക് അവളെ കൂട്ടുവാൻ വേണ്ടിയാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയതും. സ്നേഹ പറഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. പിന്നെയും കാത്തു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ സ്നേഹയെക്കൊണ്ട് അവളെ നിർബന്ധിച്ച് വിളിപ്പിച്ചു. ചുറ്റും തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്ര ദീപങ്ങൾക്കരികിൽ എനിക്ക് വേണ്ടി മാത്രം വിടർന്നു നിൽക്കുന്ന മിഴികളുമായി എൻ്റെ പെണ്ണ് അങ്ങനെ എന്നെയും നോക്കി നിൽക്കുവാണ്. ആ നോട്ടത്തിലറിയാം ഇത്രയും ദിവസം കാണുവാൻ വരാത്തതിനുള്ള പരിഭവം മുഴുവൻ ഉണ്ട് ആ കണ്ണുകളിൽ. മെല്ലെ നടന്ന് യക്ഷിക്കാവിലേക്ക് പോയിട്ട് സ്നേഹയോട് അവളെ കാവിലേക്ക് വിളിപ്പിച്ചു. അവളെ ചേർത്ത് പിടിച്ച് സംസാരിച്ചു കൊണ്ട് നിന്നപ്പോൾ അവളുടെ പൊന്നാങ്ങള വരുന്നെന്ന് പറഞ്ഞ് സ്നേഹ അവളെ എന്നിൽ നിന്നും പറിച്ചെടുത്ത് കൊണ്ടുപോയി. ഇന്ന് തിരികെ ദുബായി പോവാണെന്ന് അറിഞ്ഞപ്പോൾ നെഞ്ചൊന്ന് വിങ്ങി. കാരണം അവളെ കാണുവാൻ വേണ്ടിയാണ് അവരെല്ലാം ഇത്രയും ദൂരം ട്രാവൽ ചെയ്തു വന്നത്. ആ ദേഷ്യവും സങ്കടവും ശിവയ്ക്ക് മുകളിൽ തീർത്തു. മിത്രൻ വന്ന് എന്നെ പിടിച്ചു മാറ്റി. പിന്നീട് ശിവയ്ക്കരികിൽ ചെന്ന് ഞാൻ തന്നെ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇത്രയുമല്ലേ കിച്ചുവിനും വീട്ടുകാർക്കും അറിയുള്ളൂ? ദേവ് കണ്ണു തിരുമ്മിക്കൊണ്ട് ചോദിച്ചു.
സങ്കടം കൊണ്ടോ സഹിക്കാനാവാതെ കണ്ണുകൾ തുടച്ചുകൊണ്ട് വാക്കുകൾ മുറിഞ്ഞു നിൽക്കുവാണവൾ. കണ്ണുകൾ അനുസരണയില്ലാതെ നിറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നിശബ്ദമായി പ്രണയിക്കുന്ന എൻ്റെ ആരോൺ എന്നിട്ടും എന്നെ പാതിവഴിയിലാക്കി പോയതെന്താ ദേവേട്ടാ? പറയാം, ഞാൻ പറയാം. നീ ഞാൻ പറയുന്നതിനൊന്നും ഇപ്പോൾ ആരോടും റിയാക്ട് ചെയ്യരുത്, എനിക്കുറപ്പ് താ. ദേവ് അവൾക്ക് നേരെ ഉറപ്പിനായി കൈനീട്ടി. ഉറപ്പ്. ക്ഷേത്ര മറുപടി നൽകി. അച്ഛൻ, നിന്റെ അച്ഛൻ സേതുമാധവൻ. അച്ഛയ്ക്ക് അപ്പച്ചിയോട് ദേഷ്യമുണ്ടെന്നറിയാം, തറവാട്ടിൽ നിന്നും അകറ്റിയെന്നും അറിയാം. അതാണോ ആരോണിൻ്റെ പ്രോബ്ലം? അതാണെങ്കിൽ എനിക്ക് കൂടുതലൊന്നും അറിയേണ്ട ദേവേട്ടാ. അവൾ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. കിച്ചു, അവിടെ ഇരിക്കി. അത്രയും നിസ്സാരമായ കാര്യത്തിന് ആരോൺ സാർ നിന്നെ കൈവിട്ടു പോവില്ലെന്ന് എനിക്കറിയാം. I am sure. Jenny പെട്ടെന്ന് സീരിയസ് ആയി. എക്സാക്ട്ലി, ജെന്നിക്ക് മനസ്സിലായി. എന്നിട്ടും നിനക്ക് മനസ്സിലാവുന്നില്ലല്ലോ മോളെ. ദേവ് അവളെ സഹതാപത്തോടെ നോക്കി. ഏട്ടൻ പറയ്. അന്ന് നീ തിരികെ ദുബൈക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ അരികിൽ നിന്നും തിരികെ പോയ സമയത്ത് ആരോ തിരികെ അവൻ്റെ ഫ്ലാറ്റിലേക്ക് പോയി. നീ തിരികെ പോകുന്ന കാര്യം പറയുവാൻ പോകുന്ന വഴിയിൽ പാടത്തിനരികെ ഒരു കരയുന്ന ശബ്ദം കേട്ട് നോക്കുമ്പോൾ തലയിൽ നിന്നും രക്തം വാർന്ന് കുഴഞ്ഞ് പപ്പയുടെ തോളിൽ കിടക്കുന്ന പാർവതി അമ്മയെയും മറ്റാരുടെ കയ്യിലെ ഇരുമ്പുവടി തടഞ്ഞുകൊണ്ട് എതിരെ നിൽക്കുന്ന ആളെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടുന്ന പപ്പയെയാണ് അവൻ കാണുന്നത്. പപ്പയുടെ കൈ പൊട്ടി രക്തം വാർക്കുന്നുണ്ട്. അമ്മയുടെ ബോധം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എതിരെ നിന്നയാൾ പപ്പയുടെ ചവിട്ടുകൊണ്ട് വീണിട്ടും എഴുന്നേറ്റ് വന്ന് പറയുന്നുണ്ട്, പല വട്ടം വെറുതെ വിട്ടപ്പോഴും പറഞ്ഞതല്ലേ ഇനി ഈ നാട്ടിൽ തിരികെ വരരുതെന്ന്, നിങ്ങളിലൂടെ ആ സത്യങ്ങൾ മാഞ്ഞു പോവട്ടെയെന്ന്. എന്നിട്ട് വീണ്ടും വരാനുള്ള ധൈര്യം എങ്ങനെയുണ്ടായി? അയാൾ വീണ്ടും ആ ഇരുമ്പുവടിക്ക് തല്ലുവാനാഞ്ഞതും ആരോൺ കയ്യിൽ കിട്ടിയ എന്തുകൊണ്ടോ അയാളുടെ തലക്കടിച്ചു. അയാൾ അടികൊണ്ട വേദനയിൽ തിരിഞ്ഞോടി. ആ ഓട്ടത്തിൽ നിലാവിൻ്റെ വെളിച്ചത്തിൽ അവൻ അയാളുടെ മുഖം വ്യക്തമായി കണ്ടു. സേതുമാധവൻ, നിന്റെ അച്ഛ. അവനൊന്നു നിർത്തി. നോ, ഇല്ല, പപ്പ അങ്ങനെ ചെയ്യില്ല. അവന് അവനാൾ മാറിയതാവും. പപ്പ അങ്ങനെയല്ല. അവൾ ജെന്നിയെ കെട്ടിപ്പിടിച്ചു. ഊർന്ന് നിലത്തേക്കിരുന്ന് അവൾ പൊട്ടിക്കരഞ്ഞു. മോളെ, കൂൾ ഡൗൺ. ഇതെല്ലാം സത്യമാണ്, നെച്ചുവിനും അറിയാവുന്ന സത്യങ്ങൾ. എന്നിട്ടും അവൾ അച്ഛയെ സ്നേഹിക്കുന്നില്ലേ? മോളും അങ്ങനെ വേണം. പക്ഷെ ആരോൺ, അവൻ അവനത് അതൊരു ഷോക്കായിരുന്നു. എന്നിട്ട് അപ്പച്ചിക്ക് എന്താ പറ്റിയേ? അച്ഛയ്ക്ക് എങ്ങനെ ഇത്രയും ക്രൂവലാവാൻ കഴിയുന്നു? അമ്മ ജസ്റ്റ് കോമയിലേക്കുള്ള സ്റ്റേജ് വരെ എത്തിയിരുന്നു. അത്രയും ഡീപ്പായിരുന്നു മുറിവും കണ്ടീഷനും. അവനെന്തോ ഭ്രാന്ത് പിടിച്ച പോലെ എന്തൊക്കെയോ ചെയ്തു. അമ്മയെ അമേരിക്കയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. നീണ്ട ഒരു വർഷത്തെ ട്രീറ്റ്മെൻറ്റിൽ അമ്മ ഓക്കെയായി. പപ്പയ്ക്ക് നിസ്സാര പരിക്കുകൾ മാത്രം. ആ ട്രീറ്റ്മെൻറ്റിന് ശേഷം അവർ നേർക്ക് വന്നത് മുംബൈ ആയിരുന്നു. ഇവിടെ വന്ന് ആരോണിൻ്റെ ഫാമിലിയെയും കൂടി തേവക്കലേക്ക് വന്നു. അവൻ എല്ലാവരോടും ക്ഷേത്രയുടെ അച്ഛൻ, അതായത് സേതുമാധവനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോഴും മറ്റാർക്കും അറിയില്ല ക്ഷേത്ര സേതുവിൻ്റെ മകളാണെന്നുള്ള കാര്യം. അവനതിൽ ഉള്ളിലൊതുക്കി. സേതുവിനെ പലവട്ടം ക്ഷേത്രയ്ക്കൊപ്പം കണ്ടിട്ടുള്ളത് കൊണ്ട് അവൻ ഉറപ്പായിരുന്നു അയാൾ അവളുടെ അച്ഛനാണെന്ന്.
സേതുമാധവൻ അമ്മയുടെ സഹോദരനാണെന്നറിഞ്ഞപ്പോൾ അവനൊരു നടുക്കം മുഖത്ത് വ്യക്തമായിരുന്നു. പക്ഷേ എന്നിട്ടും അവൻ അത് ആരോടും പറഞ്ഞില്ല. നീ നീ അയാളുടെ മകളാണെന്നുള്ളത് തൻ്റെ അമ്മയെയും പപ്പയെയും അത്രയ്ക്ക് ക്രൂരമായി ഉപദ്രവിച്ച ആളെ കൊല്ലണം എന്നാണ് അവന് തോന്നിയത്. അതവൻ എന്നോട് പറഞ്ഞതുമാണ്. നിന്റെ അച്ഛനെന്ന ഒരേയൊരു പരിഗണനയാണ് അയാൾക്ക് ഇപ്പോഴും. പിന്നെ ഇവർ തമ്മിലെന്തോ വലിയൊരു രഹസ്യത്തെ സൂക്ഷിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് അമ്മയും പപ്പയും പറയുന്നില്ല. അതറിയുവാൻ പലവട്ടം ഞാൻ പാർവതി അമ്മയെ സമീപിച്ചെങ്കിലും അമ്മയോ പപ്പയോ ഒരു വാക്ക് പോലും ആരുവിനോട് പറഞ്ഞില്ല. അവനോടെന്നല്ല, ആരോടും. പപ്പയും അമ്മയും തമ്മിൽ പ്രണയമാണെന്നറിഞ്ഞ അന്നു മുതൽ അമ്മയെ സേതു ഉപദ്രവിച്ചതും അമ്മ ഷാരുവിനെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഉപദ്രവിച്ചതുമെല്ലാം കേട്ടപ്പോൾ അവന് ഒന്നുകൂടെ വെറുപ്പ് കൂടിയതേയുള്ളൂ. അത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും അമ്മയ്ക്ക് അയാളോട് ഇപ്പോഴും ആ സഹോദര സ്നേഹം കാണുമ്പോൾ അവന് ദേഷ്യമാണ്. അയാളുടെ മകൾ എന്നുള്ള കാരണം ഓർക്കുംതോറും അവന് അവനെ നിയന്ത്രിക്കാനായില്ല. ദേഷ്യവും സങ്കടവും വാശിയും പ്രണയവും എല്ലാം ഉച്ചസ്ഥായി എത്തിയപ്പോൾ അവൻ തളർന്നു വീണു. യെസ്, അവൻ ആറുമാസത്തോളം ഡിപ്രഷനായിരുന്നു. ആരോടും മിണ്ടാതെ, ചിരിക്കാതെ, കരയുക പോലും ചെയ്യാതെ അവൻ ആ റൂമിൽ. കണ്ണുകൾ ചിമ്മുമ്പോൾ അറിയാം ജീവനുണ്ടെന്ന്. അത്രയ്ക്ക് മാറിപ്പോയതാ അവൻ. അമ്മയോട് പോലും സംസാരിക്കില്ലായിരുന്നു. അതിൽ നിന്നും മറ്റാരേക്കാളും ഞാൻ മനസ്സിലാക്കി അവൻ്റെ മനസ്സിൽ നിന്നോടുള്ള ഇഷ്ടം ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ടെന്ന്. ബട്ട് അവൻ നിന്റെ അച്ഛനോടുള്ള പകയും. ഷാരുവിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഡോക്ടറാണ് ഹൈദരാബാദിൽ. അവിടെയായിരുന്നു അവൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഞാനും ഷാരുവും അവിടെ അവനൊപ്പം ഉണ്ടായിരുന്നു. അവൻ്റെ ആ ഫ്രണ്ടിൻ്റെ ബെസ്റ്റ് സപ്പോർട്ട് കൊണ്ട് അവൻ പെട്ടെന്ന് റിലീഫായി. ട്രീറ്റ്മെൻറ്റും കൗൺസിലിങ്ങും മെഡിറ്റേഷനും ഒക്കെ ആയിട്ട് ദിവസങ്ങൾ കടന്നുപോയി.